മുനയംകുന്ന് രക്തസാക്ഷിത്വത്തിന്റെ 77-ാം വാർഷിക ദിനാചരണം വിപുലമായി ആചരിച്ചു. നാടിന്റെ മോചന പോരാട്ടത്തിൽ മുന്നിട്ടിറങ്ങിയ കർഷക പോരാളികളായ K C Kunjappu master, K A Chindappoduval, Kunnummal Kunhiraman, Panayanthatta Kannan Nambiar, Pappinisseri Kelu Nair, Modathara Govindan Nambiar എന്നിവരുടെ സ്മരണ പുതുക്കിയാണ് മുനയംകുന്ന് രക്തസാക്ഷി നഗറിൽ പരിപാടികൾ നടന്നത്. ചുവപ്പ് വോളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടന്നു. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പി വി തമ്പാൻ അധ്യക്ഷത വഹിച്ചു. E Chandrasekharan, C Sathyapalan, K V Babu, P Sasidharan, K R Chandrakant, K V Govindan എന്നിവർ സംസാരിച്ചു.
47-കളിൽ ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടുപോയിട്ടും ഈ നാടുവാഴിത്തവും ജന്മിത്വവും എല്ലാം അവരുടെ സ്വാധീനം നിലനിർത്തിക്കൊണ്ട് പാവപ്പെട്ട മനുഷ്യർക്കെതിരായിട്ടുള്ള കടന്നാക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. പട്ടിണി മൂലം മനുഷ്യർ പിടഞ്ഞു മരിക്കുന്നത് നേരിൽ കാണുന്ന സാഹചര്യത്തിലാണ് അതിവിടുത്തെ കർഷക പ്രസ്ഥാനം തീരുമാനിച്ചത്, ഈ ജന്മിമാർ അവരുടെ നെല്ല് ശേഖരം പൂഴ്ത്തിവെച്ച് മനുഷ്യന് കൊടുക്കാതിരിക്കുകയാണ്. അത് പിടിച്ചെടുത്ത് മനുഷ്യന് കൊടുക്കണം. പട്ടിണികളിൽ മരിക്കുന്ന മനുഷ്യരെ കാണാൻ നമുക്ക് നിവൃത്തിയില്ല. അതുകൊണ്ട് അതൊരു സമരമായി, പോരാട്ടമായി വികസിപ്പിക്കണം. അങ്ങനെ ത്യാഗനിർഭരനായ മനുഷ്യർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ആ പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ധീരരായ രക്തസാക്ഷികൾ ഈ മണ്ണിൽ പിറന്നു വീണത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അടിച്ചമർത്തലുകൾ ആദ്യത്തേതല്ല. 920-കളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബീജാവാപം ചെയ്ത കാലം മുതൽ വലതുപക്ഷ ശക്തികളുടെയും പിന്തിരിപ്പന്മാരുടെയും ആക്രമണത്തിന് വിധേയമായ പ്രസ്ഥാനമാണ്, പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. ഇന്ത്യ രാജ്യത്തിലേക്ക് കടന്നു വന്ന സാഹചര്യത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ് രാജ്യത്ത്. ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം കണ്ടത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ച തടഞ്ഞില്ലെങ്കിൽ അവരെ നാടിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജനങ്ങളെ സംഘടിപ്പിച്ച് കരുത്തായ ഒരു പ്രസ്ഥാനമായി വളരും. അതുകൊണ്ട് അതിന് പ്രവർത്തിക്കാൻ അനുവദിച്ചുകൂടാ.
എത്രയോ ഗൂഢാലോചന കേസുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം ചുമത്തിയത്. കാൺപൂരിലെയും പെഷവാറിലെയും മീററ്റിലെയും മുംബൈയിലെയും എത്രയോ കള്ളക്കേസുകൾ. നേതാക്കന്മാരായിരുന്നവർ ജയിലറയിൽ പോകാത്ത ആരുണ്ടായിരുന്നില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം നിന്ന നിരവധിയായ മനുഷ്യരെ കൊലപ്പെടുത്തിയ ചരിത്രമാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കാലം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും അനുഭവിച്ചത്. പക്ഷെ അതുകൊണ്ടൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയെ അവർക്ക് തടയാൻ കഴിഞ്ഞില്ല. ഓരോ രക്തവും തുള്ളിയായി മണ്ണിൽ വീഴുമ്പോൾ നൂറുകണക്കിന് പുതിയ സഖാക്കൾ പിറന്നു വീഴും എന്ന് പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ പ്രസ്ഥാനവും കൂടുതൽ കരുത്താർജിച്ച് ഇന്ത്യയിൽ വളർന്നു വരികയായി. തൊഴിലാളി വർഗങ്ങൾക്കിടയിൽ, കർഷകർക്കിടയിൽ, കർഷക തൊഴിലാളികൾക്കിടയിൽ, സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യർ ഒരു പുതിയ സൂര്യോദയം കണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി പിടിച്ചുകൊണ്ടുള്ള പോരാട്ടം നമ്മുടെ രാജ്യത്താകെ ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി.